എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടുക്കാച്ചി റാങ്കഡ് മാച്ച് ഗെയിമാണ്. ഫസ്റ്റത്തെ മാച്ചാണ് നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടുള്ള തൂത്ത് വരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. സൈഡാണെങ്കിൽ ഫുൾ എനിമിയും. നേരെ സൈഡ് പോയിട്ട് അവിടെ പെട്ടി അടിച്ചു പൊളിച്ചിട്ട് ലൂട്ടടിക്കാറ് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടൊക്കെ അടിച്ചു പോയിട്ട് അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മോനെ ടോപ്പ് നിന്ന് അടിക്കുന്നു, സൈഡിൽ നിന്ന് അടിക്കുന്നു, എല്ലാ സൈഡിലും എനിമിയുണ്ട്. അങ്ങോട്ടാണ് കയറാനും പറ്റുന്നില്ല, കാരണം ഷോർട്ട് റേഞ്ച് കണ്ടൊന്നുമില്ല. ഓക്കെ, എന്തായാലും ഈ തല്ലി പൊളിച്ചെന്നും കിട്ടുമോ നോക്കുന്ന സമയത്താണെങ്കിൽ ഞെക്കിപ്പൊടി കണ്ടിട്ടുണ്ട് ഒരു കുരിപ്പാണെങ്കിൽ സൈഡൂടെ പറന്ന് വന്നിട്ട് വന്നുകൊണ്ടിരിക്കണം. ഞാൻ വരട്ടെ, അവനടിച്ചിടാം. നേരെ ഞെക്കി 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 എൻ്റെ അണ്ണാച്ചി ചാടാം. നേരെ ഞെക്കി പിടിച്ചിട്ട് അവനങ്ങനെ നോക്കിയിട്ട് എന്തായാലും കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. ഫസ്റ്റ് കില്ല് അടിച്ചു വന്നിരിക്കുകയാണെങ്കിൽ നാൽപ്പത്തൊന്ന് പേരും കൂടെ അലൈവ് ഉണ്ട്. എൻ്റെ മെഡിക്കറ്റേ ഒറ്റ മെഡിക്കലൊക്കെ മൂന്നെണ്ണുണ്ട്. അതൊക്കെ ഇങ്ങ് അടിച്ചേറ്റി. അവനെ ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ മുകളാണ് ഒരു കുരിപ്പ് നേരെ നോക്കിക്കൊണ്ടിരിക്കണോ. ആരും ഡെമ്മി വിട്ട് കളിക്കാണ്ട് നോക്കുകയായിരുന്നു. നേരെ അവനെയും കൂടി തട്ടിയായിരിക്കും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും ഇവൻ ഷോർട്ട് റേഞ്ച് കണ്ടൊന്നും ഇല്ലാതെയാണ് ഇത്രയും ഞെക്കി നോക്കിയേ. നേരെ നോക്കുമ്പോൾ ഒരു കുരിപ്പാണെങ്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചിരുമ്പോൾ നോക്കുന്ന സമയത്താണ് ചങ്ങ സുഖമായിട്ട് വരുമായിരുന്നു. നേരെ ഞെക്കിയിട്ട് അവനങ്ങ് നോക്കിട്ട് അരികില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് അടിച്ചു. എടാ മുകളിൽ എനിമി ഉണ്ടടാ, കൊല്ലുടാ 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 എൻ്റെ മോൻ അവനെയും കൂടി നോക്കിട്ടു. എന്നാലും സെറ്റാണ്. എൻ്റെ മുകളിലത്തെ എനിമിനെ കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവനാണെങ്കിൽ അവിടെ നോക്കി നിൽക്കണം. എന്തായാലും അടിച്ചതിനെ പണിയിട്ടു ഫസ്റ്റ് മെഡിക്കൽ അടിച്ചിട്ട് നേരെ അവനെയും കൂടിയും അടിച്ചിട്ട് അടിച്ചടിച്ച് എൻ്റെ മോനെ അവനും നോക്കുകയും ലൂട്ടടിക്കുന്ന തിരക്കായിരുന്നു പാവം. അവനെയും കൂടി തട്ടിയും. എന്നാലും ഇവിടെയൊക്കെ നോക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം പോയോ എന്നറിയത്തില്ല. എന്നാലും ഒന്ന് കിട്ടിയായിരുന്നു, ലൂട്ടൊന്നുമില്ല. എന്തായാലും ഗണ്ണ് മാറ്റി നമ്മളൊരു തോംസണും തൂത്തുവാരി. ഇവിടെ ഒരു ഉരുപ്പുണ്ടായിരുന്നു, അവനെ കാണുന്നില്ല. ഓക്കെ, എന്തായാലും അവനും കൂടെ എത്തായി. അര കില്ലും കൂടി കിട്ടി, അഞ്ച് കില്ലും കൂടി വീണ്ടും നാൽപ്പത്തിരണ്ട് പേരൊക്കെ. എന്തുവാണ് ഇത്രയും കില്ലടിച്ചിട്ടും വീണ്ടും നാൽപ്പത്തിനാല് പേരെയും അവസ്ഥ തന്നെ കയറിക്കൊണ്ടിരിക്കുന്നത്. വേറൊരുത്തിനും കൂടി നേരെ ഞെക്കി, പക്ഷേ നോ രക്ഷയായിരുന്നു. സൈലാണെങ്കിൽ റിവൈവ് നമ്മുടെ ടീമേറ്റോ ആരോ റിവൈവ് അടിക്കുന്നുണ്ട്. അതിന് പ്രാന്താണെന്ന് തോന്നുന്നു. ഇവിടെ ഇത്രയും എനിമിയുള്ള സമയത്ത് അവിടെ പോയിട്ട് റിവൈവ് അടിച്ച് കളിക്കാണ്. എന്തായാലും അത് കണ്ടാണ് തോന്നി ഇവർ അങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല. ഞാൻ കണ്ടോ മോനെ, ജസ്റ്റ് മിസ്സാട്ടോ, തലമണ്ട പോയനെ. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അത് തലക്കെട്ടന്നെ കയറിട്ടാ. എന്തോ ഭാഗ്യത്തിന് അവനടിച്ചത് എന്തോ രക്ഷപ്പെട്ടോടാ. എൻ്റെ മോൻ അടുത്തേയും കൂടി എന്തോന്നാ വിരുന്നൂന് പോകാനൊക്കെ തലക്കെട്ടടിക്കുന്നു. എന്തൊരവസ്ഥ. ബാക്കടിക്കാം, നേരെ ബാക്കടിച്ചുകൊണ്ടിരിക്കുകയാണ്. വിരുന്നൂന് പോകുന്നൊക്കെ തലക്കെട്ടിട്ട് എൻ്റെ ഹെൽമെറ്റിനെ പോയി പോയി. നേരെ നോക്കി എൻ്റെ മോനെ വീണ്ടും കിട്ടി. ഇത്രയും മോനെ വേറൊരുത്തിന് ഓടിപ്പോകുന്നു. എന്തുവാണ് ഇവിടെ നടക്കുന്നേ? പീക്കിൽ ഇത്രയും എനിമിയോ? ആ റിവൈവ് അടിച്ചിട്ടാടാ കുരിപ്പ്. വെറുതെ ഇരുന്നായിരുന്നു. നല്ലോണം കിട്ടാൻ വേണ്ടി തുടങ്ങി. എല്ലാവരും വരുന്നുണ്ട്. ആരും സൂപ്പർ ഡ്രോപ്പ് ചെയ്ത് കുരിപ്പ് എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തോന്നുന്നു ഇത്രയും എനിമീസ് ഒന്നില്ല പുറത്തിറങ്ങാൻ വേണ്ടി നോക്കുന്ന ഇതെന്നാണ് ഇവിടെ ഇതെന്നാ പൊട്ടിത്തെറിക്കുന്നേ, എന്തൊക്കെയോ നടക്കുന്നുണ്ട്. എന്തായാലും ഇവിടെയും പോയി നിൽക്കാൻ വേണ്ടി പറ്റാത്തതുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കാണ്ട് എവനെങ്കിലും ഒരുത്തിന് കിട്ടുമെന്നറിയാൻ നോക്കുന്ന സമയം സൈലോട്ട് ഒരു കുരിപ്പാണ് പോയിക്കൊണ്ടിരിക്കണം. അടിക്ക ടിക്ക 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 ടിച്ച് കയറ്റി, പക്ഷെ കിട്ടിയില്ല.
ഒരു ബ്രേക്കർ തൂക്കിയെറിഞ്ഞു. നിങ്ങൾ നടക്കുന്ന നോക്കുന്ന സമയത്ത് എൻ്റെ മോനെ എന്തുപറ്റി അടിക്കുന്നു. എന്തായാലും പെട്ടെന്ന് ബാക്ക് അടിച്ചു. എന്തൊക്കെയോ നടക്കുന്നുണ്ട്. നേരെ വെയിറ്റ് ചെയ്യാൻ അവനെ തട്ടിയോന്ന് അറിയത്തില്ല. ബാക്ക് അടിച്ചിട്ട് നേരെ വെയിറ്റ് ചെയ്യുന്നിട്ട് അടിക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് ഗുരു ഗുരുപ്പാണ് കൂടി പോയിക്കൊണ്ടിരിക്കുക. നേരെ അവനെ ഞെക്കി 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 അവനെയും തട്ടും അവസാനം എന്നെയും തട്ടുന്നതായിരിക്കും. എല്ലാം കൂടി നമ്മളെടുത്തിട്ട് ചാമ്പും. അത്രയുള്ള ഒരു കളിയും നേരെ തീർക്കുന്നതായിരിക്കും. ഓക്കെ, നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചായിരുന്നു. ഇത് വന്നിറങ്ങി. എന്നാലും ഇറങ്ങുമ്പോൾ തന്നെ നല്ല ഫൈറ്റാണ്. ഇവിടെ ഒരു ഗുരുപ്പുണ്ടായിരുന്നു. നേരെ ഞെക്കി പിടിച്ചായിരുന്നു. പക്ഷെ കിട്ടുന്നില്ല കിട്ടുന്നില്ല. മുകളിലൊരു കുരുപ്പുണ്ട്, അതാണ് വേറൊരു പ്രശ്നം. അവൻ എന്താക്കുന്ന അറിയത്തില്ല. എൻ്റെ മോനെ പറഞ്ഞു നാവെടുത്തില്ല. അപ്പേക്കും കിട്ടാൻ വേണ്ടി തുടങ്ങി. ഒന്നും ചെയ്യാനൊന്നുമില്ല. ഞെക്കുന്നു ചാവുന്നു. വേണമെങ്കിൽ ചിലപ്പോൾ റിവ്യൂ അടിച്ചു വിടുന്നതായിരിക്കും. വേറെ നേരെ ഞെക്കിയെങ്കിലും അത് രക്ഷപ്പെട്ടു. ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് അവിടെ തന്നെ വെയിറ്റിംഗ് ആണ്. എന്തായാലും അവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എനിക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. നേരെ ഒരു എം ഫോർട്ടി ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് നോക്കി. ആ മുകളിലത്തെ എനിമിനെ എങ്ങനെ കൊല്ലാൻ വേണ്ടി പറ്റുമോ നോക്കുന്ന സമയത്ത് വേറൊരുത്തൻ വന്നുകൊണ്ടിരിക്കും. നമ്മുടെ ടീമേറ്റാണോ? അത് ശരി, നമ്മുടെ ടീമേറ്റായിരുന്നു. എന്തായാലും ഈ കുരുപ്പിനെ കിട്ടത്തില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ മുകളിലത്തെ എനിമീനെ കൊന്നാലേ പറ്റത്തില്ല. ഇവരാണെങ്കിൽ തുള്ളിയും പറഞ്ഞൊക്കെ അടിക്കാണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കാണൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാ ചെയ്യാ, പൊളിച്ചാലും മുകളിലത്തെ എനിമി അടിക്കാന്നുള്ള പേടിയാണ്. അവനെ കാണുന്നില്ല. എന്നാൽ രണ്ടും കൽപ്പിച്ച് കയറ്റാത്ത നേരെ ഞെക്കി പിടിച്ച് അവനങ്ങ് നോക്കിട്ടായിരുന്നു. എൻ്റെ മോനെ അവനെ നോക്ക് വീണു. അരി കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, എന്തായാലും ഫസ്റ്റ് കില്ല് തൂത്തേരി വീണ് മുപ്പത്തി രണ്ട് പേരും കൂടെ അലവുണ്ട്. പെട്ടെന്നൊരു മെഡിക്കലും കൂടെ അടിച്ചിട്ട് ഇവിടുന്ന് രക്ഷപ്പെടണം. കാരണം പീക്കിൽ നിൽക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയാണ്. എത്ര എനിമ ഒരു രക്ഷയില്ല. അതിന് മുകളിൽ തന്നെ രണ്ട് മൂന്നെണ്ണം ഉണ്ടാവും. എല്ലാം ഇറങ്ങി ഓടി അറിയത്തില്ല. ഇപ്പം സ്കാനിലാണെങ്കിൽ കുറച്ച് ബാക്കിലോട്ടാണ് കാണിക്കുന്നില്ലായിരുന്നാലും മുകളിലുണ്ട്. പറഞ്ഞു വന്നുണ്ടാവും. ഇത് എന്നാ അവസ്ഥ, എന്ത് കില്ലടിച്ചാലും വീണ്ടും അതിൻ്റെ മുകളിൽ തന്നെ പോയിട്ട് ഇറങ്ങും. എന്തായാലും കില്ലടിക്കണ ഞാൻ നോക്കുകയാണ്. കാരണം ഒന്ന് പറന്ന് കയറണം, പക്ഷെ പറക്കാൻ വേണ്ടി വേണ്ട, പറന്ന് പോകുമ്പോഴേക്കില്ലേ നമ്മളെ നോക്കി നിൽക്കണം അമ്മാരി. അതൊന്നും നടക്കുന്നില്ല. കില്ലെടുക്കാൻ വേണ്ടി പറ്റുമോ വെച്ചാൽ ഒരു അവസരം കിട്ടില്ല, അടിക്കേണ്ടി പറ്റത്തുള്ളൂ. ചിലപ്പോൾ പറന്ന് പോകുമ്പോൾ തന്നെ നമ്മൾ അടിച്ചു കൊല്ലും. അതാണ് വേറൊരു പ്രശ്നം. നമ്മുടെ ടീമേറ്റൊക്കെ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, താഴെന്നൊക്കെ അടിക്കുന്നുണ്ട്. എന്നാലും ഒരുത്തന് ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിക്കട്ടെ, ഇവന് നോക്കിക്കൊല്ലും. ബ്ലഡ് ഫുൾ കുറേ നേരമായി അവിടുന്ന് ഇവിടുന്ന് ഞെക്കാണ്ട് തുടങ്ങിയിട്ട് അവനെയും കൂടി തട്ടി. ഒരു സ്റ്റാറ്റ് മാത്രമുണ്ട്. വരുമോ അറിയത്തില്ല. വന്നതിന് അടിക്കാനും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എവനാണിത്? നമ്മൾ ടീമേറ്റാണോ എനിമയാണോ നോക്കുക. ആ ടീമേറ്റാണല്ലോ. അവനും പേടിച്ചു, ഞാനും പേടിച്ചു. എന്തായാലും രക്ഷപ്പെട്ടു. ഓക്കെ, ഒരു ഗ്ലൂ ആളും കൂടി. ഓ സൈലൻസർ എന്താ വേണ്ട, എല്ലാം ഉണ്ടല്ലോ ഞാൻ മുകളിൽ എല്ലാം വെക്ക്, ഒന്നും വേണ്ട. എട്ടാതിലൂട്ട് തായുള്ളവനിൽ ഇത്ര ലൂട്ട്, മുകളിലുള്ളവൻ ഇത്രയും ലൂട്ട്. ഓക്കെ, എന്നാലും വീണ്ടും പത്തൊമ്പത് പേരും കൂടെ അലവില്ലേ. നേരെ സൂണ്ടാത്തോട്ട് കയറാൻ വേണ്ടി നോക്കുന്ന സമയത്ത് എൻ്റെ മോനെ മൊത്തം ഇനിമായിരുന്നു. അവിടെ നേരെ ബാക്ക് അടിച്ചു, നേരെ ബാക്ക് അടിക്കില്ല, ഇറങ്ങി. എന്നാലും ബാക്കിൽ എനിമിയുണ്ട്, തീർക്കുവാൻ അറിയത്തില്ല. നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. ഫസ്റ്റ് ആയിട്ട് കില്ലും കൂടി കംപ്ലീറ്റ് മെല്ലെ പോരാൻ നോക്കുന്ന സമയത്ത് വെടിച്ചിൽ അടിച്ചിട്ട് തല കൊണ്ട് അടിച്ചു വിളിച്ച് നോക്കിട്ട് ഏതോരുത്തൻ പുക വിട്ടുകൊണ്ടിരിക്കണം. അതുകൊണ്ടൊരു സൂപ്പർ മെഡിക്കലും കൂടെ അടിച്ചിട്ട് ബാക്കി നമുക്ക് നോക്കാം. സോണ് വരുന്നുണ്ട്. ബാക്കത്തെ എനിമിയാണെങ്കിൽ ഇവിടെ പോയി അറിയത്തില്ല. ഞാൻ ബാക്കിലും പീക്കിൽ നോക്കുന്ന സമയത്ത് എനിമീസ് ഉണ്ടായിരുന്നു.
ആമാരെ നോക്കിയിട്ടാണ് സമയം പോയത്, ആരും വരാത്തണ്ടപ്പോൾ സോണ്ടാത്തോട്ട് കയറായിട്ട് ഓടിയായിരുന്നു. ഓക്കെ, എന്തായാലും നാല് കില്ലും കൂടെ തൂത്തേരി. ഇവന്മാരാരും മുകളിലൊരു എനിമിണ്ട്. അവൻ ഇവിടെ പോയി അറച്ചിട്ട് റിവ്യൂ അടിക്കണ പോയി അറച്ചില്ല. ഓടുമ്പോൾ സമയത്ത് അവിടെ തലക്കട അടിച്ചാലോ, അതാണ് കുറച്ചു നേരം നോക്കിയത്. ഓക്കെ, എന്നാൽ ടോക്കൺ ആണെങ്കിൽ നോ ടോക്കണാണ്. എന്തായാലും റിവ്യൂ ചെയ്യാൻ പറ്റത്തില്ല. അവിടുന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് നമ്മുടെ ടീമിനെ ഇവിടെ നിന്ന് വെച്ച് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചിനെ മുകളിൽ കയറ്റിക്കാം, അതാണ് കുറച്ചും കൂടി സേഫ്. എന്ത് ടയറാണ് കെട്ടി വെച്ചിനിയും, എവിടെയെങ്കിലും ചാടി എവിടെയെങ്കിലും പോന്നോ. നേരെ വീണ്ടും ഏറ്റവും ടോപ്പ് കയറി. ഇതൊക്കെയാണ് കളീനെ മുകളിലേക്ക് കീരേണ്ട സുഖമുണ്ടല്ലോ, വേറെ ലെവലായിരിക്കും. അവന്മാർ പീക്കിൻ്റെ ടോപ്പ് കയറിയിട്ട് അടിക്കുന്നില്ലേ, അതേപോലെയാണ് ഫുൾ വ്യൂ ആയിരിക്കും. നൈസായിട്ട് അടിക്കാം, ഒന്നും ചിന്തിക്കാനൊന്നുമില്ല. നമുക്കും കൂടി പണി വരുന്നതായിരിക്കും. പക്ഷേ അവിടെ എനിമിയുണ്ട്. നേരെ സ്കോപ്പ് ചെയ്ത് നോക്കിയായിരുന്നു, നോ രക്ഷ. ഇവന്മാർ രണ്ടുപേരുണ്ട്. ഒരുത്തൻ നോക്കിട്ട് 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 നോക്ക് ഐറ്റം നോസ്കിലി നൈസായിട്ട് ഒരു ഓസിക്കിലിട്ടേ. ഒരുത്തൻ ലൂട്ട് ലൂട്ടടിക്കും, നീ ലൂട്ടടിക്കടാ. നേരെ അവനെയും കൂടി തട്ടി ഒരു ഗ്ലൂ ആളും കൂടി ഇട്ട് ആ സ്കോഡ് മൊത്തം വൈപ്പാണ്. ഇനി ഏഴ് പേര്, ഏഴ് നമ്മുടെ ടീമേറ്റ് രണ്ടുപേരുണ്ടല്ലേ, ഒക്കെ ആറ് പേരും കൂടി ബാക്കിയുണ്ട്. പേടിക്കാനൊന്നുമില്ല, നമ്മുടെ ടീമേറ്റ് ഉണ്ടല്ലോ, അവൻ നല്ലോണം കളിക്കും. അഥവാ വീണാൽ അവൻ ജയിപ്പിച്ചോളും. ഓക്കെ, എന്തായാലും വീണ്ടും നോക്കി ഒന്ന് സ്കോപ്പ് ചെയ്ത് നോക്കിയിട്ട് അടിക്കാറ്റാണ് നോക്കിക്കൊണ്ടിരിക്കുന്ന. അടിച്ചിട്ട് അടിച്ച എൻ്റെ മോണ അവനെയും കൂടി തട്ടി. പിന്നല്ലേ എച്ച് സ്കോഡ് മൊത്തം വൈപ്പ്. എന്നാൽ സ്കോഡ് വൈപ്പ് കിട്ടുന്ന സമയത്ത് ഒരു കിട്ടുന്ന സുഖമുണ്ടല്ലോ, വേറെ ആരും വരാനില്ലല്ലോ, അതിനൊരു സുഖമാണ്. എന്തായാലും അവിടെ ഒരു എനിമി ഉണ്ടായിരുന്നു. ഒസിക്കില്ലെടുക്ക കൂടി എന്തോ എത്ര പേരുടെ ഇതിൻ്റെ മുകളിലപ്പോൾ സ്കോഡ് വൈപ്പാവുന്നുണ്ട്. പക്ഷേ വീണ്ടും എനിമീസ് ഉണ്ടല്ലോ, എല്ലാം പറന്നു ഇരുന്നാണ് തോന്നട്ടാ. ഓക്കെ, എന്നാലും മൂന്ന് പേരെയും മൂന്ന് രണ്ട് പേരെയും എന്തായാലും നേരെ അവിടുന്ന് നേരത്തോട് താഴത്തോട് തുള്ളി ഇറങ്ങി സൈലന്റ് എനിമിണ്ട്. അവന്മാർ വേറൊരു ടീമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നുണ്ട്. എന്തായാലും ഒറ്റ പീസ് ഉണ്ടാകത്തുള്ളൂ. അവസാനത്തെ കണ്ടിത് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവനെ തട്ടിയിട്ട് നമുക്ക് ബുയി എടുക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവൻ നല്ല ഗണ്ണ് വെച്ചിട്ടുണ്ട്. നോക്കി അടിച്ചില്ല ചില പണി കിട്ടും. അടിച്ച് നോക്കിട്ടു, നൈസായിട്ട് നോക്കിട്ടും പറഞ്ഞിട്ടേ ഉള്ളൂ, അപ്പേക്ക് നോക്കിട്ടും. എന്തായാലും നോക്കാതെ ഒരു ഗ്രേഡ് തൂക്കി എറിഞ്ഞോ കേറക്കൊക്കെ വെച്ച് പറ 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 പറപ്പണം നേരം ഞെക്കി അവൻ്റെ തലമണ്ടക്കൊന്നും കയറിയില്ലെങ്കിലും അട്ടിയായിരുന്നു. സിമ്പിളായിട്ട് പോയായിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ വെക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.